നമ്മൾ രാവിലെ തന്നെ കുറച്ചധികം പണികളിലാണ്. ഭയങ്കര കുലങ്കുഷിതമായിട്ടിരിക്കണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മീൻ നന്നാക്കാനിരിക്കണം.
പൊതിച്ചോറൊക്കെ കൊടുത്തിട്ട് നേരെ ഇറങ്ങി നേരെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്. പരിപാടിനോട് ബന്ധപ്പെട്ട് മല്ലറുള്ള കുറച്ച് സാധനങ്ങളൊക്കെ ആയിട്ട് മേടിക്കണം. കുറേ
ഇത് കളർ രണ്ട് കളർ.
കുറേ വളകൾ ഇവിടെ ഇരിപ്പുണ്ട്. ഇത് സെലക്ട് ചെയ്തെടുക്കണം അല്ലേ?
അതെ, വളകൾ സെലക്ട് ചെയ്ത. ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ഞാൻ ഒറ്റക്കുള്ളൂ കേട്ടോ ഇൻട്രോ പറയാനായിട്ട്. അപ്പോൾ വേറൊന്നുമല്ല, നമ്മൾ രാവിലെ തന്നെ കുറച്ചധികം പണികളിലാണ്, ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു പണികളിലും കാര്യങ്ങളിലൊക്കെ. അപ്പോൾ കണ്ണനും അവിടെ പണികളിലാണ് കേട്ടോ, അതാണ്. അപ്പോൾ ഇന്നത്തെ രാവിലത്തെ നമ്മുടെ വ്ളോഗ് എന്ന് പറയണത് നമ്മളിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്യണേണ്. വേറെ ഒന്നുമല്ല, നമ്മുടെ ഇവിടെ നിന്നൊക്കെ എല്ലായിടത്തൊന്നും ഉണ്ടാവുമായിരിക്കും ഹോസ്പിറ്റലിലേക്ക് പൊതിച്ചോറ് കൊണ്ടുപോകണ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പം ഇന്ന് അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യണം. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് കൊടുക്കാൻ പറ്റിയില്ലായിരുന്നു. ആ അപ്പം അതുകൊണ്ട് ഇപ്രാവശ്യം എന്തായാലും കൊടുത്തേക്കാന്ന് ഓർത്ത് അങ്ങനെ അവർ വന്ന് പറഞ്ഞപ്പോഴേക്കും എന്തായാലും സെറ്റ് ചെയ്ത്, അപ്പം എന്തായാലും സെറ്റ് ചെയ്യാമെന്ന് ഓർത്തിട്ട്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം പറ്റാത്തതുകൊണ്ട് നമ്മൾ ഇപ്രാവശ്യം ചെയ്യണേണ്. അപ്പം അത് അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പം എൻ്റെ ഇവിടെ കുഞ്ഞു കുഞ്ഞു കറികളാണ് കേട്ടോ. ഉരുളക്കിഴങ്ങ് വറുത്ത്, ഉണക്കമീൻ വറുത്തത്, മാങ്ങ, അങ്ങനെ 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 കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. കണ്ണനാണെന്നുണ്ടെങ്കിൽ അപ്പോൾ രാവിലെ തന്നെ പോയിട്ട് ഇന്ന് നമ്മുടെ ഈ ക്ലീൻ ചെയ്ത സാധനങ്ങളൊക്കെ കൊടുക്കാനായിട്ടൊക്കെ പോകണമായിരുന്നു. അപ്പോൾ പോയി വന്നിട്ട് വലിയൊരു പണിയിലാണ് കേട്ടോ. കാണിച്ചുതരാം. ഭയങ്കര കുലങ്കുഷിതമായിട്ടിരിക്കണത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മീൻ നന്നാക്കാനിരിക്കണത് നീ കാണുന്നത്.
കുറച്ച് പിലോപ്പി വേണ്ടി മാന്തലുണ്ട്. രാവിലെ തന്നെ വേണ്ടി ഫ്രഷാണ്. അപ്പൊ അത് നേരെ കൈയോടെ നന്നാക്കി വെച്ച് കഴിഞ്ഞാലേ വറുത്താണ്ട് അടിക്കാം.
അതെ, മീൻ്റെ കാര്യങ്ങൾക്ക് പിന്നെ പിന്നീടെന്നുള്ളൊരു ചിന്ത ഇവിടെ ഇല്ല.
അതപ്പോ ഇതില്ല, ചിന്തയില്ല. അപ്പൊ സംഭവം എന്ന് വെച്ചാൽ ഇപ്പൊ ശ്രുതി ആ പണി നടക്കുമ്പോഴേക്കും അത് കഴിയുമാറാകുമ്പോഴേക്കും എന്റെ പണി ഇതും കഴിയും.
അപ്പോഴേക്കും വേഗം തന്നെ റെഡിയാക്കി വെക്കണതാണിത്.
അതെ,
കുറച്ച് മാന്തലും പിലോപ്പി, നല്ല പിലോപ്പിയാണല്ലേ, പോയിട്ടുണ്ടായിരുന്നില്ല, ഇതിങ്ങനെ പെടച്ചുകൊണ്ടിരിക്കണ പിലോപ്പിയായിരുന്നു.
പെടക്കണ പിലോപ്പിയാണ്. അതെ. അപ്പൊ സംഭവം എന്ന് വെച്ചാൽ ഇതൊക്കെ ചെയ്തതിന് ശേഷം ഞങ്ങൾക്കൊന്ന് പുറത്തേക്ക് പോകാനുണ്ട്. പുറത്ത് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട് അല്ലേ?
അതെ, നമ്മുടെ പരിപാടികളുടെ സാധനങ്ങളൊക്കെ കുറച്ചധികം മേടിക്കാനുണ്ട്.
അതെ, അല്ലറ മെയിൻ സാധനങ്ങളൊക്കെ. അല്ലറ എന്ന് പറയുമ്പോ അതാണ് അതിന്റെ മെയിൻ. ആ സാധനങ്ങളൊന്നും മേടിച്ചിട്ടില്ല. അപ്പൊ പിന്നെ അധികം നീട്ടി നീട്ടി കൊണ്ടുപോകില്ല. അപ്പൊ ഇന്നത്തേക്ക് പോയിട്ട് മേടിച്ച് മേടിച്ച് ഓരോന്ന് കളക്ട് ചെയ്ത് വെക്കാൻ എന്തായാലും എന്തെങ്കിലുമൊക്കെ മറക്കും. സംഭവം എന്ന് വെച്ചാൽ ആ
അതെ, നേരത്തെ ഓടേണ്ടി വരും. എന്നാലും ഇപ്പൊ ഓർമ്മയുള്ള സാധനങ്ങളൊക്കെ എന്തായാലും മേടിക്കാന്ന് ഓർത്തിട്ടാണ്
അതെ. അപ്പൊ സംഭവം എന്ന് വെച്ചാൽ ഇത് പണികളൊക്കെ രാവിലെ തന്നെ ഇന്നിപ്പോ നേരത്തെ ഉണ്ട്. അല്ലെങ്കിൽ ഞങ്ങിപ്പോ ഇങ്ങനെ ആലോചിക്കണുണ്ടാവുള്ളൂ എന്ത് ചെയ്യണം, എണീക്കണോ വേണ്ടെന്നൊക്കെ.
എന്ത് ചെയ്യണം എന്നൊക്കെ.
എണീക്കണ വെറുതെ കിടന്ന് സംസാരിച്ചോണ്ടിരിക്കും. പക്ഷെ ഇന്ന് രാവിലെ എല്ലാം സടപടിയുന്നല്ലേ,
ആ, അല്ലെങ്കിൽ വെറുതെ പ്ലാനിങ് മാത്രമേ ഉണ്ടാവുള്ളൂ.
ഒന്നും നടക്കാറില്ല.
ഞാൻ ഞാനും വരട്ടെ. അതെ, അപ്പൊ അല്ലെങ്കിൽ വെറുതെ പ്ലാനിങ് മാത്രം സത്യത്തിൽ ഉണ്ടാവാറുള്ളൂ, അങ്ങനെ ചെയ്യാ ഇങ്ങനെ ചെയ്യാ ഇതൊക്കെ സെറ്റ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ. പക്ഷേ ഇന്നിപ്പോ ഓർത്ത് എന്തായാലും മേടിച്ച് മേടിച്ച് തുടങ്ങാം. എന്താ സാധനങ്ങൾ ആ സമയമാകുമ്പോഴേക്കും എന്തായാലും ഓടേണ്ടി വരും, അത് വേറെ കാര്യം.
ഉം. ഇതിന്റെ പുറത്ത് കൊതുക്, പുറത്ത് കൊതുക്, പുറത്ത് കൊതുക്.
പുറത്ത് കൊതുകൊന്നുമില്ല.
ഓക്കെ,
ഇത് തന്നെ പാടാണ് കൊതുകുന്നും പറഞ്ഞുകൊണ്ട്.
നേരെ നമുക്ക് ഇത് ശരിയാക്കിയാണ്ട് വെച്ചിട്ട് നേരെ ഇതൊക്കെ വറുത്തൊക്കെ വെച്ചിട്ടാണെങ്കിൽ നേരെ നമുക്ക് പറൂക്ക് പോയി കഴിഞ്ഞാൽ പറൂത്തെ പരിപാടിയും തീർത്തിട്ട് വേഗം വരാം അല്ലേ?
അതെ, വേഗം വരാം. ഇപ്പം ചോറും കാര്യങ്ങളൊക്കെ അമ്മ വെച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഇനി കുറച്ച് കറികളും അതൊക്കെ ഉണ്ടായുള്ളൂ. പിന്നെ ചായക്കുള്ളതും റെഡിയാണ്. അപ്പോൾ പിന്നെ വേറെ പണികളൊന്നും ഇന്ന് രാവിലെ ഈ ചെറിയ പണി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വേറെ ഒന്നുമില്ല. അപ്പം എന്തായാലും രാവിലെ തന്നെ പോയിട്ട് അത് സെറ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ പിന്നെ കുറച്ച് ഓക്കെ ആയല്ലോ. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ അത്രയും ഓടണ്ടല്ലോ എന്നുള്ളൊരിതാണ്. എന്തായാലും
അപ്പൊ നമുക്ക് ഇതൊക്കെ കഴിഞ്ഞിട്ട് ബാക്കി വിശേഷങ്ങളിലേക്ക് കടക്കാം.
കിടക്കാം.
ഓ ഗായ്സ്, അപ്പം നോക്കിയാൽ നമ്മൾ പൊതിച്ചോറൊക്കെ കൊടുത്തിട്ട് നേരെ ഇറങ്ങി നേരെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്. പരിപാടിനോട് ബന്ധപ്പെട്ട് മല്ലറുള്ള കുറച്ച് സാധനങ്ങളൊക്കെ ആയിട്ട് മേടിക്കാനുണ്ട്. അപ്പോൾ സംഭവം എന്ന് വെച്ചാൽ എൻ്റെ അടുത്ത് ഇറങ്ങണ്ട, ഞാൻ തന്നെ മേടിച്ചോളാം എന്ന് പറഞ്ഞ് മേടിക്കാൻ പോയേക്കണ്ട. വേറെ ഒന്നുമല്ല, ഞാനവിടെ ചെന്ന് കഴിഞ്ഞാൽ എനിക്ക് തോന്നണ ഓരോ ഓരോ സാധനങ്ങളൊക്കെ ഇങ്ങനെ മേടിച്ചോണ്ടിരിക്കും. അപ്പോൾ അതുകൊണ്ട് അവൾ തന്നെ പോയി മേടിച്ചോളാന്ന് പറഞ്ഞു. കുഞ്ഞു കുഞ്ഞു സാധനങ്ങളുള്ളട്ടാ, മാഗിക്ക് എനിക്കാണ്. അപ്പോൾ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ വരും. കണക്കൊക്കെ നല്ല രീതിക്ക് ഇരുന്ന് നോക്കിക്കോളും. ഇങ്ങനെ ഏറ്റവും കുറവൊക്കെ നോക്കിക്കോളും. ഞാനാണെങ്കിൽ അവിടെ ചെന്ന് പോയിട്ട് ഇനി കണ്ണി കണ്ടതെല്ലാം ഞാൻ മേടിക്കും. അപ്പൊ ഇപ്പൊ അവിടെ നിന്ന് തരുവട്ടെ ഇപ്പൊ ആള്. മേടിച്ചാ മേടിച്ചാ
മേടിച്ച് സാധനങ്ങൾ മേടിച്ച്, മുളക്, പഞ്ചസാര.
ഉം അത് ഞാൻ ഇറങ്ങാത്ത എന്താന്ന് വെച്ചാൽ ഞാൻ അവിടെ ചെന്ന് ഈ കണ്ണി കണ്ടതല്ല ഞാനിങ്ങനെ ഓരോന്ന് മേടിച്ചിട്ടിരിക്കും.
അയ്യോ, അതിനെ ഇറക്കിയിട്ടുണ്ടെങ്കിലേ മറ്റേ സൂപ്പർ മാർക്കറ്റിലൊന്നും കൊണ്ടുപോകാൻ പറ്റൂല. ഇതിനാ എല്ലാ സാധനവും വേണം. പിള്ളേരെല്ലാം കഷ്ടമാണ്. അപ്പൊ എന്നിട്ട് ഇപ്പൊ ഇവിടെ ഇരുന്നോണ്ട് വണ്ടിയിൽ ഇരുന്ന് ഒരു മാഗി മേടിച്ചേക്കാൻ.
അതൊക്കെ ഞാൻ പറഞ്ഞ്. അപ്പൊ നമുക്ക് നേരെ പോവാം.
എന്നിട്ട് എനിക്ക് എനിക്ക് തരൂല മാഗി, ഒറ്റക്ക് തിന്നാനല്ലേ. എനിക്ക് എനിക്ക് മാഗി തിന്നാൻ കൊതി വരും, പക്ഷെ എനിക്ക് തരൂല.
നിനക്ക് പോയാലോ?
പോവാന്ന് കേട്ടോ. ചേച്ചിമാരൊക്കെ നമ്മുടെ വീഡിയോ കാണുന്നവരാണ്.
അവരൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് അവിടെ കണ്ട.
അങ്ങനെ ഞങ്ങള് അവിടെ നിന്നൊക്കെ ഇറങ്ങി.
മാവേലി സ്റ്റോറിൽ നിന്ന് ഇറങ്ങി. ഇനി നമുക്ക് പോകാം അടുത്ത ഡെസ്റ്റിനേഷൻ.
അതെ,
ഇനി അടുത്ത ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് അല്ലറുള്ള കുറച്ച് സാധനം നമുക്ക് വളയും കാര്യങ്ങളൊക്കെ മേടിക്കണ്ടേ.
മേടിക്കാനുണ്ട്.
ഏഹ് വളകാപ്പ് എന്ന് പറയുമ്പോൾ വളയൊക്കെ ഇടണ്ടേ. മധുരമൊക്കെ ഉണ്ട്, അപ്പൊ കുഴപ്പമില്ല. വളകാപ്പിന് വള മേടിക്കണം, പിന്നെ എന്താണൊക്കെ മേടിക്കണം എന്ന് പറയുന്നുണ്ട്.
പിന്നെ അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ നമുക്ക് മേടിക്കാനുണ്ടാവുമല്ലോ.
അതെല്ലാം നമുക്ക് കാണിച്ചു തരാം.
ഇപ്പൊ ഞാൻ കുറച്ചായി അങ്ങനത്തെ സ്റ്റേഷനറി കടയിലൊക്കെ ഒന്ന് പോയിട്ടൊക്കെ ആവശ്യം വരാറില്ല നമുക്ക്.
ഉം. എന്തെങ്കിലും ചെറുത് മേടിക്കുന്നതിന് ഓൺലൈൻ മേടിക്കുന്നു.
ആ അതാണ്, എന്തെങ്കിലും അങ്ങനത്തെ മേടിക്കുമ്പോ ഓൺലൈൻ മേടിക്കും, അങ്ങനെ ഇങ്ങനെയൊക്കെ.
അപ്പൊ വേറെ
പക്ഷെ പോയി മേടിക്കണതിന്റെ ഒരു രസം വേറെ ഇല്ല. ഇങ്ങനെ വളയൊക്കെ നോക്കി അളവൊക്കെ നോക്കിയെടുത്ത് ഓൺലൈൻ മേടിക്കായിരുന്നു വളയൊക്കെ ആയിട്ടാ. പക്ഷെ ഇപ്പൊ എന്റെ സൈസൊക്കെ ഭയങ്കരമായിട്ട് കയ്യിൻ്റെ ഒക്കെ മാറി, എനിക്കുള്ള വള പോലും കയറണില്ല ഇതാണ്.
ഇട്ട് നോക്കി മേടിക്കുന്നു.
അപ്പൊ ഇട്ട് നോക്കി പിന്നെ ഇത്തിരി ലൂസുള്ളത് വേണമല്ലോ എല്ലാവർക്കും ഇടാൻ പാകത്തിന്. അപ്പൊ അങ്ങനെയൊക്കെ നോക്കി നല്ല ഭംഗിയുള്ളതൊക്കെ നോക്കി മേടിക്കാലോ എന്നൊക്കെ ഓർത്തിട്ടാണ് പോണത്.
ഉം.
പിന്നെ അല്ലറ ചില്ലറ കുറച്ച് സാധനങ്ങളും കൂടെ അതും ഇതൊക്കെ ആയിട്ട് നമുക്ക് മേടിക്കാനുണ്ട്. ഇനി പോയി വരുമ്പോ മേടിക്കേണ്ടാത്ത ലിസ്റ്റും ഉണ്ടാവും. ഇനി മേടിക്കാൻ ഉദ്ദേശിച്ച പോയ സാധനങ്ങളുടെ ഇത് ചിലപ്പോ കുറയുകയും ചെയ്യൂട്ടാ.
പോണ വഴിക്ക് നമ്മൾ കുറേ നാളത്തെ ചെയ്യണം ചെയ്യണം വിചാരിച്ച സാധനം ചെയ്തിട്ടില്ല. അത് പോണ വഴിക്ക് ചിലപ്പോൾ ചെയ്യൂട്ടാ.
അതെ, അതൊന്ന് പറ്റണമെന്നുണ്ടെങ്കിൽ ചെയ്യണത്.
അത് പറ്റുകയാണെങ്കിൽ ഇന്ന് കിട്ടുകയാണെങ്കിൽ ചെയ്യും. അത് എന്തായാലും കിട്ടുകയാണെങ്കിൽ അല്ല ചെയ്യുമെന്ന് എന്തായാലും. അപ്പൊ അതും കാണിച്ചു തരാം എന്താന്ന്. അപ്പൊ നമുക്ക് പോവാം. ഓക്കെ, ഓ ഗൈസ്, അപ്പം നോക്കി നമ്മൾ വള എടുക്കാൻ വേണ്ടി വന്നേക്കേണ്ട. നമ്മളപ്പോൾ വള നോക്കിക്കൊണ്ടിരിക്കുകയാണ് കണ്ട.
സൈസ് കുഴപ്പമില്ലല്ലോ. വളകളെല്ലാം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കണം.
കണ്ട, അങ്ങനെ കുറേ
കളറ് രണ്ട് കളറ്.
കുറേ വളകൾ ഇവിടെ ഇരിപ്പുണ്ട്. ഇവരെ സെലക്ട് ചെയ്തെടുക്കാണ് അല്ലേ?
അതെ, വളകൾ സെലക്ട് ചെയ്തിട്ട് അപ്പം എന്തായാലും സൈസ് വലുത് കിട്ടിയിട്ടുണ്ട്.
എന്തോ ആ സൈസ് ഉണ്ട്, എല്ലാ കളറും ഉണ്ട്.
സൈസ് വലുത് കിട്ടിയിട്ടുണ്ടെന്ന്.
പക്ഷെ റെഡ് ഇല്ലെന്നാണ് ചേച്ചി പറയണത്. ഇത് കണ്ടോ, ഇതൊക്കെ നല്ല കളറല്ലേ?
റെഡ് നോക്കട്ടെ, നല്ല കളറാ.
ഇതൊക്കെ എടുത്തോ.
ആ, അതൊക്കെ എടുക്കാം.
നമ്മള് പറവൂര് തന്നെയാണ്. പറവൂര് ആലിൻ്റെ അവിടെ എന്ന് പറയും. ആലിൻ്റെ അവിടെ വന്നേക്കണ. നമ്മുടെ വണ്ടി അവിടെ കിടപ്പുണ്ട്. ഈ സാധനങ്ങൾ എടുക്കുന്നു. ഇനി ഇവിടെ നിന്ന് ഇവിടെ നിന്ന് ഇവിടെ നിന്ന് മേടിക്കണം. നോക്കട്ടെ, തപ്പട്ടെ.
അങ്ങനെ നമ്മുടെ പർച്ചേസിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലെത്തി. അതിൻ്റെ ഇടക്ക് കളിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അമ്മയും കണ്ണനൊക്കെ ഇച്ചിരി ദൂരെ പോയിക്കായിരുന്നു. ഞാൻ വീട്ടിൽ പോയി. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ ഒരു ദിവസം കൊണ്ട് സംഭവിച്ചിട്ടാ. ഇപ്പം ഞാൻ വീണ്ടും ഇവിടെ ആൻറ്റിയുടെ വീടിൻ്റെ അവിടെ വന്നേക്കണം പ്രാക്ടീസൊക്കെ കാണാനായിട്ട്. അപ്പോൾ കണ്ടില്ലേ, നല്ല രസമാണ്. വൈകുന്നേരം ആകുമ്പോൾ നമുക്ക് നടക്കാനൊക്കെ നല്ല സുഖമായിരിക്കും. ഇന്നാണെങ്കിൽ എനിക്കൊരിത്തിരി ഡൗൺ ആയിട്ടുള്ളൊരു ദിവസമാണ്, ക്ഷീണവും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പം എന്തായാലും നമ്മളുടെ വ്ളോഗൊക്കെ കുറച്ച് ഇത്രയും സാധനങ്ങളൊക്കെ മേടിച്ചൊക്കെ വന്ന് ഇനിയും ഉണ്ട് കേട്ടോ, ഇനിയും പോകേണ്ട ആവശ്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഇന്ന് പറ്റാത്തതുകൊണ്ട് അങ്ങനെ പോയില്ല. അപ്പോൾ അതൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണ്. എന്തായാലും ഇപ്പോൾ രണ്ട് വീഡിയോ ആയിട്ട് എല്ലാവരും അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ കാണുന്നൊക്കെ ഉണ്ട്. അപ്പം എന്തായാലും ഇനിയും എല്ലാവരുടെയും സപ്പോർട്ട് വേണം. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ കണ്ട് കമൻ്റായിട്ട് അഭിപ്രായമൊക്കെ പറയാം. പിന്നെ ഇപ്പം എല്ലാവരും എൻ്റെ ഇതൊക്കെ പറയണുണ്ട്, ഓരോ ബോയാണ് ഗേളാണ്. പിന്നെ അതെല്ലാം ഭയങ്കര ചേഞ്ചൊക്കെ പറയുന്നുണ്ട്. ശരിക്കും ഭയങ്കര ചേഞ്ച് ഉണ്ട് കേട്ടോ. എന്നെ കണ്ടിട്ട് മനസ്സിലാവണില്ല. ശരിക്കും പണ്ടത്തെ ഫോട്ടോയും ഇപ്പോഴത്തെ ഫോട്ടോ ഒക്കെ നോക്കുമ്പോൾ ഭയങ്കര വ്യത്യാസമുണ്ട്. പിന്നെ ഞാനിങ്ങനെ ഇപ്പം അത് കാരണം അത് ശ്രദ്ധിക്കാറേ ഇല്ല. അതൊക്കെ അതിൻ്റെ ഒരു ഭാഗമായിട്ട് നടക്കണമല്ലോ. പിന്നെ നമുക്കങ്ങനെ ഒരു ഇടയ്ക്കത് തോന്നും കേട്ടോ, അയ്യോ എന്താണിത് മുഖമൊക്കെ ഇങ്ങനെ ഇരിക്കണേന്ന് തോന്നും കേട്ടോ. എന്നാലും അതൊക്കെ ഒരു ഒരു നല്ലൊരു കാര്യത്തിന് വേണ്ടിയിട്ടാണല്ലോ എന്ന് ഓർക്കുമ്പോൾ അതങ്ങനെ ഹാപ്പി ആയിട്ട് വിടും. പിന്നെ ഇതെല്ലാം കഴിയുമ്പോൾ മാറുമെന്നാണ് എല്ലാവരും പറയണത്, എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർ. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോ കാണാം. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.